ശ്രീ പൊന്നു ഗുരുവായൂരപ്പാ ശരണം. വൈശാഖ മാസത്തിലെ ഏകാദശി, മോഹിനി ഏകാദശി, മെയ് പത്തൊൻപത് ഞായറാഴ്ചയാണ് വരുന്നത്. നാം അറിഞ്ഞോ അറിയാതെയോ ചെയ്ത പാപകർമ്മങ്ങൾക്ക് പരിഹാരാർത്ഥമായാണ് മോഹിനി ഏകാദശി അനുഷ്ഠിക്കുന്നത്. മനുഷ്യനായി പിറന്നു കഴിഞ്ഞാൽ മനസ്സാ വാച കർമ്മണ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങൾ സംഭവിക്കുന്നത് സ്വാഭാവികമാണ്. ഏകാദശി വ്രതാനുഷ്ഠാനം എടുക്കുക വഴി ദേഹശുദ്ധി, വാക്ശുദ്ധി, മനഃശുദ്ധി, കർമ്മശുദ്ധി, ആത്മശുദ്ധി ഇവ കൈവരിക്കാൻ സാധിക്കും. മഹാവിഷ്ണു മോഹിനി രൂപം ധരിച്ച ദിവസമാണ് മോഹിനി ഏകാദശി. ദേവന്മാരെ ആപത്തിൽ നിന്നും രക്ഷിച്ച് അമൃതകുംഭം അസുരന്മാരിൽ നിന്നും ദേവന്മാർക്ക് സമ്മാനിച്ച ദിവസം. അതുകൊണ്ട് തന്നെ ഈ ഏകാദശിയുടെ പ്രാധാന്യം എത്ര ശ്രേഷ്ഠമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. മോഹിനി ഏകാദശി സർവപാപമോചനവും സർവദുഃഖക്ഷയവും സർവ അനുഗ്രഹദായകവുമാണ്. നാമജപം, നാമസ്മരണ, വ്രതശുദ്ധിയോടുകൂടി ഇരിക്കുക ഇവയൊക്കെയാണ് ഭക്തർക്ക് അനുഷ്ഠിക്കാൻ പറ്റുന്ന ലളിതമായ മാർഗങ്ങൾ. ശ്രീരാമചന്ദ്രപ്രഭു മനുഷ്യരൂപം സ്വീകരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ പല പല ദുഃഖങ്ങളും അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. പുരുഷോത്തമനായിരുന്ന ശ്രീരാമചന്ദ്രപ്രഭുവിന് ഈ പരീക്ഷണങ്ങൾ അതിജീവിക്കാനുള്ള ആത്മശക്തിക്കായി വസിഷ്ഠമുനി ഉപദേശിച്ചു കൊടുത്തത് മോഹിനി ഏകാദശി വ്രതാചരണമായിരുന്നു അത്രേ. ഭഗവാൻ ശ്രീകൃഷ്ണനും യുധിഷ്ഠിരന് ദുഃഖ പരിഹാരാർത്ഥമായി മോഹിനി ഏകാദശി വ്രതം ഉപദേശിച്ചിട്ടുണ്ടത്രേ. വൈശാഖ മാസത്തിലെ വെളുത്ത പക്ഷത്തിലാണ് മോഹിനി ഏകാദശി വരുന്നത്. മോഹിനി ഏകാദശിയെക്കുറിച്ച് മറ്റൊരു ഐതിഹ്യ കഥയും കൂടിയുണ്ട്. ഭദ്രാവതി രാജാവ് തൻ്റെ ദുർനടത്തിപ്പുകാരനായ ഇളയ മകനെ രാജ്യഭ്രഷ്ടനാക്കുന്നു. രാജകുമാരൻ വനത്തിൽ കഴിയവേ കൗടില്യമുനിയെ കാണാനിടയാകുന്നു. പശ്ചാത്താപ വിവശനായ രാജകുമാരൻ കൗടില്യമുനിയുടെ ഉപദേശത്തോടുകൂടി മോഹിനി വ്രതം അനുഷ്ഠിച്ചു. നിസ്സീമമായ പുണ്യം നേടുകയും വിഷ്ണുപദം നേടുകയുമുണ്ടായി. മോക്ഷപ്രാപ്തിക്കും സർവപാപങ്ങളിൽ നിന്നുള്ള മോചനത്തിനും സമ്പൽ സമൃദ്ധിക്കും ശത്രുതാ നിവാരണത്തിനും എല്ലാത്തിനും ആ മനഃശാന്തി ലഭിക്കാനും ഉതകുന്നതാണ് മോഹിനി ഏകാദശി വ്രതാചരണം. ഏകാദശി നാളിൽ ജപിക്കേണ്ട പ്രധാനപ്പെട്ട മന്ത്രങ്ങൾ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ, അതുപോലെ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നീ മന്ത്രങ്ങളും നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത് എന്ന വിഷ്ണു ഗായത്രി മന്ത്രവും കൂടാതെ ശ്രീമദ് ഭാഗവതം, ശ്രീമദ് നാരായണീയം, ഭഗവത്ഗീത ഇതെല്ലാം വ്രതനിഷ്ഠയോടെ പ്രാർത്ഥനയോടെ പാരായണം ചെയ്യുന്നത് വളരെ ശ്രേയസ്കരമാണ്. കൂടാതെ നാരായണീയത്തിലെ മുപ്പത്തിമൂന്നാം ദശകം അംബരീഷ ചരിതം, മുപ്പത്തിനാല് മുപ്പത്തഞ്ച് ദശകങ്ങൾ രാമായണത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്. മുപ്പത്തെട്ടാമത്തെ ദശകം ശ്രീകൃഷ്ണാവതാരം, എഴുപത്തിയെട്ട് എഴുപത്തൊൻപത് ദശകങ്ങൾ രുക്മിണീ സ്വയംവരം, എൺപത്തേഴാമത്തെ ദശകം സുദാമാചരിതം, അതുപോലെ നൂറാം ദശകം ഭഗവാന്റെ കേശാദിപാദം. ഈ ദശകങ്ങളൊക്കെ വായിക്കുന്നത് അത്യുത്തമമാണ്. മോഹിനി ഏകാദശി എടുക്കുന്ന വഴി സംസാരസാഗരത്തിൽ മുഴുകിയിരിക്കുന്നവരുടെ പാപങ്ങളെല്ലാം നശിച്ച് കരകയറുന്നതിനുള്ള ഈശ്വരാനുഗ്രഹം ലഭിക്കും. രാത്രി ഉറക്കമൊഴിച്ച് ഏകാദശി വ്രതം എടുക്കുകയാണെങ്കിൽ പുണ്യഫലങ്ങൾ ഇരട്ടിക്കും എന്ന് ഒരു വിശ്വാസവുമുണ്ട്. ഏകാദശിയുടെ അവസാന പതിനഞ്ച് നാഴികയും ദ്വാദശിയുടെ ആദ്യ പതിനഞ്ച് നാഴികയുമാണ് ഹരിവാസര സമയമെന്ന് പറയുന്നത്. ഈ സമയം പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കുന്നത് അത്യുത്തമമാണ്. ഹരിവാസര സമയത്ത് നാമം ജപിക്കുന്നത് പൂർണ്ണ പരിപൂർണ ഫലം തരുമെന്നാണ് വിശ്വാസം. ഈ വർഷത്തെ മോഹിനി ഏകാദശിയുടെ ആ ഹരിവാസര സമയമെന്ന് പറയുന്നത് ഞായറാഴ്ച രാവിലെ ഏഴ് പത്ത് മുതൽ വൈകുന്നേരം എട്ട് ഇരുപത് വരെയാണ്. ഏകാദശി വ്രതം ശരിക്കും ദശമി തൊട്ടേ ആരംഭിക്കുന്നു. ദശമി ദിവസം ഒരിക്കൽ ഊണാണ് പറഞ്ഞിരിക്കുന്നത്. സസ്യാഹാരം കഴിക്കുക, സന്ധ്യയ്ക്ക് മുമ്പ് തന്നെ ഭക്ഷണം കഴിക്കുക. പിറ്റേ ദിവസം ഏകാദശിയുടെ അന്ന് തുളസിപ്പൂ കൊണ്ട് ഭഗവാന് അർച്ചന ചെയ്യുന്നത് വളരെ വിശേഷമാണ്. പക്ഷേ ഏകാദശിയുടെ അന്ന് തുളസിയില പൊട്ടിക്കരുത് എന്നൊരു പ്രമാണമുണ്ട്. അതുകൊണ്ട് ദശമിയുടെ അന്ന് തന്നെ തുളസി ഇലകൾ ശേഖരിച്ച് വയ്ക്കുക. എന്നിട്ട് ഏകാദശിയുടെ അന്ന് ഭഗവാന് ആ തുളസിപ്പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യുക. തുളസിയില അർച്ചന ചെയ്യുന്നവരെ താമരയിലയിലെ വെള്ളം പോലെ പാപം തീണ്ടുകയില്ല. ഏകാദശി വ്രതം പൂർണ്ണമാക്കേണ്ടത് പാരണവീടിയാണ്. മലര്, അരി, തുളസി തീർത്ഥമെല്ലാം കഴിച്ച് പാരണ വീടി വ്രതം പൂർണ്ണമാക്കാം. ഇരുപത് അഞ്ച് ഇരുപത്തിനാല് തിങ്കളാഴ്ച ആറ് മൂന്ന് മുതൽ പത്ത് പതിനാറ് എ എം വരെയാണ് പാരണ വീടേണ്ട സമയം. പാരണ വീടി കഴിഞ്ഞാലും ആ ദിവസം മുഴുവൻ സസ്യാഹാരം കഴിച്ച് ഈശ്വര ഭജനത്തോടെ കഴിയുക. അങ്ങനെ ഈ വൈശാഖ മാസത്തിലെ പരിപാവനമായ മോഹിനി ഏകാദശി നമുക്കേവർക്കും ഭക്തി ആദരപൂർവം പൂർണ്ണ സമർപ്പണത്തോടെ ശ്രദ്ധയോടെ അനുഷ്ഠിക്കാൻ ശ്രീ പൊന്നു ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ.